പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മുടെ ചെടികൾ ആര് നോക്കും, ആര് നനയ്ക്കും, ആ വിഷമം വേണ്ട, ഈ സൂത്രം ചെയ്താൽ മതി. ആ വീഡിയോ നന്നായിട്ട് ഓടിപ്പോയി വൈറലായി എന്ന് തന്നെ പറയാം. മുപ്പത്തി ആറ് ഇപ്പം നാൽപ്പതാവും തോന്നുന്നുണ്ട്. അത്ര നാൽപ്പത് കെയോളം ആൾക്കാർ കാണാറായിട്ട് കണ്ട് എത്താറായിട്ടുണ്ട്. അതിന് ആദ്യം തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചക്കര പഞ്ചാര കൽക്കണ്ട കുട്ടികൾ എല്ലാവരോടും ഞാൻ എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി പറയാണ്. ഞാൻ എൻ്റെ യാത്ര കഴിഞ്ഞത് ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. ദേ എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടു, ഡ്രസ്സ് മാറിയിട്ടില്ല കേട്ടോ. നല്ല ഡ്രസ്സൊക്കെ ഇട്ടിപ്പോൾ ഞാൻ വന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ സത്യസന്ധമായി പറഞ്ഞതാണെന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെടികളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ എൻ്റെ ചെടികളൊക്കെ എല്ലാത്തിലും സ്പോ കോട്ടൺ തുണി, ബനിയൻ തുണിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നോക്കൂ, ചെടികളൊന്നും ഒട്ടും വാടിയിട്ടില്ല കേട്ടോ. ഈ അരേലിയൊക്കെ നന്നായിട്ട് വാടാറുള്ളതാണ്. അതിൻ്റെ ചോട്ടിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു ബ്ലാക്ക് കളർ ബനിയൻ്റെ വെച്ച് കൊടുത്തേക്കണം, അതാ ശരിക്കും കാണാത്തത് കേട്ടോ. അങ്ങനെ എൻ്റെ ചെടികളുടെ എല്ലാ ചെടികളും. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, നമ്മളങ്ങനെ യാത്ര പോകുമ്പോൾ ചെടികളൊക്കെ ഒന്ന് തണലത്തേക്ക് മാറ്റി വെക്കുക കേട്ടോ. കഠിനമായ വെയിലത്ത് വെച്ചാൽ ഏത് വെള്ളവും അങ്ങനെ അബ്സോർബായി പോകും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ റോസ് വരെ എല്ലാം പോർച്ചിലേക്ക് എടുത്തു വെച്ചു കണ്ടോ. ഞാൻ യാത്ര കഴിഞ്ഞ് വന്നു എന്നുള്ള തെളിവ് കണ്ടില്ലേ, മൊത്തം ചവറായിട്ട് കിടക്കുകയാണ്. ഞാൻ അടിച്ചും കൂടി വാരിയിട്ടില്ല, വന്ന് കയറിയിട്ടേ ഉള്ളൂ. ദേ എൻ്റെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു അവർക്ക്. അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അവർക്ക് പുതിയ വെള്ളം വെക്കണം. ഈ വെള്ളമൊക്കെ അവർ കുടിച്ച് തീർത്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സത്യസന്ധമായി പറഞ്ഞ കാര്യമാണത്. ചെടികൾക്ക് നമ്മൾ യാത്ര പോകുമ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ വാടില്ല. വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഈ ചെടിയൊക്കെ നന്നായിട്ട് വാടുന്ന ചെടിയായിരുന്നു. അതിന് ചോട്ടിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെടി ഒന്നും വാടിയിട്ടില്ല കേട്ടോ. എല്ലാം നന്നായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ചെടികൾക്ക്. അപ്പം ഞാൻ ഈ പറഞ്ഞ സൂത്രം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഓരോ ചക്കര കുട്ടികൾക്കും പഞ്ചാര കുട്ടികൾക്കും സ്നേഹം നിറഞ്ഞ ഒരു കോടി നന്ദി. അതിലും കൂടുതലുണ്ടെങ്കിൽ അത്രയും നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ ചെയ്ത കാര്യം സത്യസന്ധമായിരുന്നു, നുണയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചത് കേട്ടോ. വന്ന് കയറിയിട്ട് ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ ചെടിയൊക്കെ പെട്ടെന്ന് വാടണതായിരുന്നു. കാരണം ഇതിൻ്റെ വേരൊക്കെ വല്ലാണ്ട് വളർന്നിട്ട് ചെടി മാറാറായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വെച്ചത് കൊണ്ട് ഒന്നും ഉണങ്ങിയിട്ടില്ല. എൻ്റെ മുഖമൊക്കെ കണ്ടോ, യാത്ര ചെയ്ത് ഞാൻ ക്ഷീണിച്ച് വന്നേക്കാണ്. എൻ്റെ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. അപ്പം ഞാൻ നുണ പറഞ്ഞതല്ല, സത്യം പറഞ്ഞതാണ്. എൻ്റെ ചക്കരക്കുട്ടികളെല്ലാവരും, ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവരും ഇതുപോലെ വെച്ചിട്ടൊക്കെ ധൈര്യസമേതം പോയിട്ട് വരാം. രണ്ടേ രണ്ട് ദിവസം കേട്ടോ, കൂടുതൽ ദിവസമൊന്നും പറ്റില്ല. നമ്മുടെ ചെടികളൊക്കെ ചീത്തയായി പോവും. രണ്ട് ദിവസം മാത്രം. ഓക്കെ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഈ കാര്യം സത്യമായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ചിലർ വിശ്വസിക്കാത്തവരുണ്ടാവും, അതുകൊണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു കോടി, അതിലും കോടി, നൂറ് കോടി, ആയിരം കോടി, ലക്ഷം കോടി നന്ദി, സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. സന്ധ്യ വാറായിട്ടോ, കുറച്ച് പണികളൊക്കെ ഉണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ഇതുപോലെ ചെടികളുടെ വീഡിയോയും അല്ലാത്ത വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഗീതേച്ചി. എല്ലാവർക്കും ടാറ്റാ.